Kashmir ഇലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ തങ്ങുന്ന പാകിസ്ഥാൻ നിവാസികളായ ആളുകളോട് മടങ്ങിപ്പോകാനുള്ള നിർദ്ദേശം പോലീസ് നൽകുന്നുണ്ട്. പക്ഷേ വർഷങ്ങളായി കേരളത്തിൽ താമസിക്കുന്ന മലയാളിയായ എന്നാൽ പാകിസ്ഥാനിൽ ഉപജീവന മാർഗത്തിനു വേണ്ടി പോയ ശേഷം പാകിസ്ഥാൻ പൗരൻ എന്ന രീതിയിൽ രേഖകൾ സാങ്കേതികമായി ഉള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. വർഷങ്ങളായി കേരളത്തിൽ താമസിക്കുന്ന ആളുകളാണ്. കേരളത്തിൽ തന്നെ ജനിച്ച് വളർന്ന് പഠിച്ച് ഉപജീവന മാർഗത്തിനു വേണ്ടി മാത്രമായി പാകിസ്ഥാനിലേക്ക് പോയവരാണ്. പക്ഷേ അവർക്കും ഇരുപത്തിയേഴിന് മുമ്പായി ഇന്ത്യ വിട്ടുപോകേണ്ടതാണെന്ന രീതിയിലുള്ള നോട്ടീസുകൾ ലഭിക്കുന്നുണ്ട്. അത്തരത്തിലൊരാളാണ് കൊയിലാണ്ടി സ്വദേശിയായ ഹംസ. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്താണ് പോലീസിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇത്തരമൊരു പ്രതിസന്ധി രൂപപ്പെട്ടതെന്നും. പോലീസിൽ നിന്നും ഒരു നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്.
ഇത് തന്നെ ഇതിൽ കാണിക്കുന്നത്. അത് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഒപ്പ് വാങ്ങി ഇത് നോട്ടീസ് തന്നു.
എന്താണ് ഈ എങ്ങനെയാണ് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വന്നത്, എങ്ങനെയാണ് പാകിസ്ഥാൻ പൗരനായി മാറിയത്,
പൗരനായി മാറി അവിടുത്തെ പാസ്പോർട്ട് എടുത്തിട്ട് നാട്ടിൽ വന്നതുണ്ട്. അത് തന്നെ, വേറൊന്നുമില്ല. വേറൊരു പൗരത്വത്തിൻ്റെ കള്ളാസോ കള്ളാസോ അങ്ങനത്തെ ഒന്നുമില്ല. മാത്രം പാസ്പോർട്ട് എടുത്ത് നാട്ടിൽ വന്നത്, അവിടുത്തെ പാസ്പോർട്ട് എടുത്ത്.
എങ്ങനെയാണ് ഈ പാസ്പോർട്ട് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നത്?
പാസ്പോർട്ട് എടുക്കേണ്ട സാഹചര്യം വന്നെന്ന് വെച്ചാൽ അവിടെ എഴുപത്തിരണ്ടിൽ എഴുപത്തൊന്നിൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പിന്നെ നാല് വഴിയും ബന്ധായി. പിന്നെ നമുക്ക് ആ മറ്റേ വഴിയൊന്നും വരാനുള്ള സാധ്യതയില്ല. പിന്നെ അവിടുന്ന് പിന്നെ പാസ്പോർട്ട് കിട്ടാനുള്ള പാസ്പോർട്ട് എടുക്കല്ലാതെ വേറെ ഒരു വഴിയുമില്ല നാട്ടിലെത്താൻ. എന്ത് ആയാലും നാട്ടിലെത്തണം എന്നുള്ള ഒരൊറ്റ വിചാരമുണ്ടാവുള്ളൂ. അതിൽ മജബൂറായിട്ട് അവിടുത്തെ പാസ്പോർട്ട് എടുത്ത് അവിടുത്തെ പാസ്പോർട്ട് എടുത്ത് ആദ്യമായിട്ട് ഞാൻ റെഡ് ക്രോസിൻ്റെ ഭീതി അടുപ്പിച്ച ഇവിടെ നാട്ടിൽ വരുന്നത് എഴുപത്തഞ്ചിൽ ഫസ്റ്റിൽ. അന്നേരം ഇവിടെ അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിൻ്റെ ആ സമയത്ത്, അതാണ് ഫസ്റ്റ് വരവ്. പിന്നെ അന്നേരം ശേഷം പിന്നെ പോവുക, ഇങ്ങനെ വരിക, ഇങ്ങനെ പോവുക വരിക. അധികവും മൈസൂരിലേക്കെല്ലാം വരും. എവിടുന്ന എവിടത്തേക്കാ വീത കിട്ടുന്ന അവിടത്തേക്ക് വരും. എന്നിട്ട് നാട്ടിലേക്ക് വരും. നാട്ടിൽ നിന്ന് ഫാമിലിയായിട്ടും കുട്ടികളായിട്ടെല്ലാം കണ്ടുപിടിച്ച് അങ്ങനെ അങ്ങ് പോവും, അങ്ങനെ പോവും. പിന്നെ അട്ടാരി വഴി തുറന്നതിന് ശേഷം സംജോത്ത എക്സ്പ്രസ് ആയതിന് ശേഷം പിന്നെ പ്ലെയിൻ്റെ ഗെയിൻ്റെ ഒന്നും സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ റെയിലിലങ്ങ് പോക്കാണ്. ഇവിടുന്ന് നിസാമുദ്ദീനിലേക്ക് പോകും, അവിടുന്ന് പിന്നെ വണ്ടിയിൽ അപ്പുറത്തേക്ക് കടക്കും പഞ്ചാബിലേക്ക്. പഞ്ചാബിൽ നിന്ന് പിന്നെ നമ്മൾ കറാച്ചിയിലേക്ക് വണ്ടി കയറും. ഇങ്ങനെയാണ് സംഭവം എല്ലാം നടന്നു വന്നത്.
കുറേ വർഷങ്ങളായി ഇങ്ങനെ
കുറേ വർഷം വന്നാൽ ഇങ്ങനെ നീങ്ങി നീങ്ങി നീങ്ങിപ്പോയി. മനസ്സിങ്ങനെ പറയുന്നു ഒഴിവാക്കി പോവാ പോവാ പോവാന്ന്, ഇങ്ങനെ ആകുന്നില്ല. ഇങ്ങനെ നിന്ന് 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 എന്തോ പല സാഹചര്യങ്ങളിങ്ങനെ ഉണ്ടായി. ഓരോ സംഗതിയെല്ലാം ഇങ്ങനെ ആയിപ്പെട്ട് നിന്ന് പോയി നിന്ന് പോയി പിന്നെ ലാസ്റ്റ് ഇത് ബ്ലോക്ക് വന്ന് ഹാർട്ട് അറ്റാക്ക് അതും ഇതെല്ലാം വന്നതിന് ശേഷം പിന്നെ പറ്റ ഇതായി നാട്ടിലേക്കുള്ള ഭീതിയെടുത്ത് നാട്ടിലേക്ക് വന്ന് നാട്ടിൽ നിന്ന് പിന്നെ ചികിത്സ തുടർന്ന് കുറേ നാൾ വരെ ബ്ലോക്കിൻ്റെ ഗുളികകൾ കഴിച്ചങ്ങനെ കൊണ്ടുപോയി. പിന്നെ ഇപ്പോൾ രണ്ട് കൊല്ലം ആകുന്നു ഇവിടുന്ന് ഓപ്പറേഷൻ ബൈപ്പാസ് കഴിഞ്ഞു, ബൈപ്പാസ് കഴിഞ്ഞതാണ്. ഇപ്പോഴും പുറത്തൊന്നും അങ്ങനെ പോ ഇറങ്ങാൻ പോകാനൊന്നും പറ്റുന്നില്ല. പിന്നെ പോയിട്ടുണ്ടെങ്കിൽ നിന്നിട്ടുണ്ട് കിതപ്പാ. പിന്നെ മനസ്സിലിങ്ങനെ എന്തും വിചാരിക്കുകയും ഓതുകയും ചെയ്യുകയും ചെല്ലുകയും ചെല്ലുക അതെല്ലാം ചെല്ലാൻ കഴിയില്ല, ചെല്ലാൻ കഴിയാത്ത സ്ഥിതിയാണ്. പിന്നെ ഇത് തന്നെ ഒറ്റ പ്രാർത്ഥന ഉള്ളൂ. ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിൽ മരിക്കണം, എനിക്ക് ഇത്ര ഒറ്റ പ്രാർത്ഥന ഉള്ളൂ. എല്ലാ എല്ലാം എൻ്റെ ഇന്ത്യ, ഇന്ത്യയിലെ അതിന് എനിക്ക് വഴി ഒരുക്കി തന്നാൽ മതി അള്ളാഹ്. അത് തന്നെ അള്ളാഹു അതിനൊരു വഴി കാണിക്കും എന്ന് ഉദ്ദേശിക്കുന്നു. മനസ്സിൽ മനസ്സിലെല്ലാം എല്ലാം അത് തന്നെ വഴിതിരിക്കുന്ന ഉള്ള ആളല്ലേ. പിന്നെ നമ്മളെ ഓരോരോ ഗവൺമെൻറ്റിൻ്റെ അനുസരിച്ചിട്ട് നീങ്ങിയും പോകണം. പിന്നെ ഇത് തന്നെ പ്രതീക്ഷ, ഇത് തന്നെ എപ്പോഴും മനസ്സിൽ ചിന്ത ഇത് തന്നെ, ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ.
ഈ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഒക്കെ എവിടെയാണ്? സ്കൂളിലൊക്കെ പഠിച്ചതൊക്കെ എവിടെയാണ് അല്ലേ? എത്രാമത്തെ വയസ്സിലാണ് അങ്ങോട്ട് പോകുന്നത്?
പോകുന്നത് ഒരു പതിനെട്ട് വയസ്സ് ആയിട്ടുണ്ട്. പതിനെട്ട് പത്തൊമ്പതിൻ്റെ ഇടയിൽ അടുത്ത പത്തൊമ്പത് ഇരുപതിൻ്റെ ഉള്ളിലായിട്ട് പോയിട്ടുണ്ടാവും.
പണിയെടുക്കാൻ വേണ്ടി പോയി അല്ലേ?
ആ ആ
അന്നെങ്ങനെ പോയത്? എങ്ങനെയാണ്? അന്നും പാസ്പോർട്ടൊന്നും വേണ്ട.
അല്ല, അന്ന് പോയത് കൽക്കത്ത വഴിക്ക്. കൽക്കത്ത ഇവിടുന്ന് കൽക്കത്തയിൽ പോയി, കൽക്കത്തയിൽ നിന്ന് ഏജൻറ്റിനെ സമീപിച്ച് സമീപിൻ്റെ ഒന്നിച്ച് ഏജൻറ്റിനെ ഒന്നിച്ച് അങ്ങ് കടന്ന് അപ്പുറത്തേക്ക്. അന്ന് ഈസ്റ്റും വെസ്റ്റും പാകിസ്ഥാനിലാണ്. അങ്ങനെ വെസ്റ്റ് പാകിസ്ഥാനിലേക്ക് അവിടെ കടന്ന് അവിടുന്ന് പിന്നെ അവിടുന്ന് അവിടുന്ന് പിന്നെ കറാച്ചിയിലേക്ക് പോയി. കറാച്ചിയിൽ നമ്മളെ ജ്യേഷ്ഠനായിട്ട് ജ്യേഷ്ഠനായിട്ട് കൂടി അങ്ങനെ അവിടെ കഴിഞ്ഞു.
ജോലി ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞു പോയി.
ആ അവശ അവശനായതിന് ശേഷം പിന്നെ എല്ലാം മറന്ന് എല്ലാം ഇതാക്കി എല്ലാം നമ്മളെ നാട് നാടിലേക്ക് നാട്ടിലേക്ക് വിട്ടെന്നല്ല. അതിൽ ഇത്ര വരെ എല്ലാ സന്തോഷത്തിലെല്ലാം കഴിഞ്ഞു കൂടി പോയി. ഇപ്പോൾ ഒരു ഭീകരം ആയത് എത്ര വലിയ സംഭവമാണ്. ഇതിലും വലിയ സംഭവം എന്താണുള്ളത്? നിരപരാധിയായ ആൾക്കാരല്ലേ പത്തിരുപത്താറ് ആള് കഴിഞ്ഞു. ഇതിലും വലിയ ദുഃഖം വേറെ എന്തുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാ? ഒരു ഭീകരവാദത്തിന്റെ മുകളിലല്ലേ എല്ലാ സംഗതികളും പെടുന്നു. ഇതെല്ലാം നിരപരാധികളും കൂടി കുടുങ്ങിപ്പോകുന്നില്ലേ? അതിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
കറാച്ചിയിലുണ്ടായിരുന്നപ്പോഴും കുടുംബമൊക്കെ കേരളത്തിൽ തന്നെ ആയിരുന്നില്ല അല്ലേ? എല്ലാവരും അവരൊക്കെ കേരളത്തിലായിരുന്നു,
ആ ഓലയായിട്ട് യാതൊരു കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല അവിടെ, മാത്രം ഞാനായിട്ടില്ലാതെ വേറെ ഒരാളും ടച്ചില്ല.
അവരെല്ലാം ഇവിടുത്തെ പൗരത്വമുള്ളവരാണ് അല്ലേ?
എല്ലാം
നമ്മൾ മാത്രം ഈ ഒരു സാങ്കേതികത.
അതിൽ പൗരത്വം എന്ന് വെച്ചാൽ അവിടുത്തെ പാസ്പോർട്ട് എടുത്ത് വന്ന് അത് തന്നെ അയ്യൊരു സാഹചര്യം അയ്യൊരു ഇതിൽ പെട്ടത്.
എന്നിട്ട് നാട്ടില് ഏത് വർഷമാണ് തിരിച്ചു വന്നത്? ഇതെല്ലാം അവസാനിപ്പിച്ചു
നാട്ടിൽ അവസാനിപ്പിച്ച രണ്ടായിരത്തി ഏഴില്
അന്ന് പൗരത്വത്തിന് കൊടുത്തോ? ഈ
കൊടുത്ത് കൊടുത്ത് അന്നേരം തന്നെ വക്കീലായിട്ട് പോയിട്ട് കണ്ട് വക്കീൽ തന്നെ എല്ലാ സംഗതികളും ശരിയാക്കി അയച്ച്. പിന്നെ ഞാൻ വക്കീലായിട്ട് ബന്ധപ്പെട്ടില്ല. അതാണ് എൻ്റെ പറ്റിയത്.
നാട്ടിലങ്ങനെ ജീവിച്ചു പോകുന്നു.
ആ ജീവിച്ചിങ്ങനെ പോകുന്നു. എനിക്ക് എല്ലാ പിന്തുണയുണ്ടേനും. പാവം പോലെ ഈ ആസ്പ പോലീസ് സ്റ്റേഷനിലായിരിക്കുന്ന ഓരോരുത്തർ വരുന്നുണ്ടല്ലോ, ഓലെ എന്നോട് ഭയങ്കര സഹതാപം കാണിച്ചു. നല്ല നല്ല മനുഷ്യന്മാർ. മനുഷ്യൻ ആയാലും മനുഷ്യത്വാണല്ലോ ഏറ്റവും വലിയത്. ജാതിയും മതവും ഒന്നുമല്ല, മനുഷ്യനിക്ക് മനുഷ്യത്താണ് ഏറ്റവും വലുത്. അത് ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കണം. അതെനിക്ക് ഏറ്റവും സന്തോഷം ആയി എല്ലാത്തിനും. എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എനിക്ക് ഒപ്പിടാൻ പോണ്ടിട്ട് എന്നെ പോകാൻ വരാത്ത സ്ഥിതി എന്നോട് പറയും, നിങ്ങൾ വിളിച്ചാൽ മതി ഹംസക്ക, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞാൻ ഇവിടുന്ന് ആയിക്കോളും പറയും. അങ്ങനത്തെ ഓഫീസർമാരെല്ലാം ഉണ്ട്. ഈ പന്ത്രണ്ട് കൊല്ലത്തിൻ്റെ ഇടയിൽ ആൾക്കാരിങ്ങനെ മാറി മാറി കൊണ്ടിരിക്കുമല്ലോ. എന്നാലും എന്നോട് എല്ലാവരും സഹകരിച്ചിരുന്നു. അതിൽ വലിയ സന്തോഷം എനിക്ക്. ഇത്തരത്തിലങ്ങ് പോയതുകൊണ്ട് പിന്നെ ഞാൻ വക്കീലായിട്ട് അങ്ങനെ ബന്ധപ്പെട്ടു. ഒരിക്കലും ഞാൻ ഫോൺ വിളിച്ച് നോക്കി വക്കീലില്ല. മൂപ്പറങ്ങ് കണ്ണൂരാണ്, പാനൂർ പാനൂർ. അപ്പം മൂപ്പറോട് സംഗതി വിവരമെല്ലാം പറഞ്ഞപ്പോൾ മൂപ്പർ പറഞ്ഞു, ഞാനിപ്പോൾ ആദ്യത്തെ വക്കീലല്ല, ഞാനിപ്പോൾ ഗവൺമെൻറ് വക്കീലാണ്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് വക്കീലാണ്, ഞാൻ എന്താക്കാന്. പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് മായി എങ്ങനെ നടക്കട്ടെ, ഇനി ഏതായാലും ചിലപ്പോൾ ഞാനങ്ങ് പോക്കായിരിക്കും ഉണ്ടാവുക, പേപ്പർ വരുത്തുണ്ടാവില്ലായിരിക്കും. അങ്ങനെയാണ് ഇവിടെ ചില ആൾക്കാരുടെ സംഭവം നടന്നത്. പേപ്പറിനെ കാത്ത് കാത്ത് നിന്ന് പേപ്പർ നമ്മളെ ഒരു ജ്യേഷ്ഠൻ ഇവിടുന്ന് മരിച്ചത് എങ്ങനെ പത്ത് കൊല്ലം വരെ മൂപ്പർ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അസുഖമായി അസുഖത്തിന് ഇവിടുന്ന് മരിച്ച് മൂപ്പർക്കൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ ഇത് തന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വേലയായിട്ട് ബന്ധപ്പെടണം. ഇത് കിട്ടാനാല് പേപ്പർ കിട്ടാനാല് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് മറവാടാ. ഇത് മറവാടെന്നുണ്ടെങ്കിൽ ഈ എവലി പോലീസ് സ്റ്റേഷനിലെ ആൾക്കാരെല്ലാം വന്ന് എല്ലാം ചെയ്യേണ്ടതെല്ലാം ചെയ്തതിന് ശേഷം ഇതിന് നിങ്ങൾ ആ എന്താണ് നമ്മളൊക്കെ ഇത്
ഇതും വലിയ നടപടിക്രമമാണ്. ഇതിപ്പോ ഇങ്ങനെ ഇപ്പം നമ്മളിവിടെ ആയിട്ട് ജീവിക്കുന്ന മലയാളിയാണ്, ഇന്ത്യക്കാരാണ്. പക്ഷെ അപ്പോൾ ഈ പാകിസ്ഥാനി പൗരനെന്നൊക്കെ ഉള്ള പേരിൽ നോട്ടീസ് കിട്ടുമ്പോൾ ഒരു മാനസിക ബുദ്ധിമുട്ട്.
മാനസികം ഉണ്ടാവും, ഇല്ലാണ്ടിരിക്കുമോ? നമുക്ക് നമുക്ക് അങ്ങനത്തെ ഒരിതില്ല. നമ്മളെ പാകിസ്ഥാൻ പാസ്പോർട്ടിലും കൂടി എൻ്റെ കൊയിലാണ്ടിന്ന് തന്നെ ബർത്ത് പ്രസവിച്ച ബലാണ്ടി അവിടെയും കൂടി പാസ്പോർട്ടില്ല അപ്പുറത്തുനിന്ന്.
അവിടുത്തെ പാസ്പോർട്ട് പോലും കൊയിലാണ്ടിയാണ്.
ആ കൊയിലാണ്ടിയാ കൊയിലാണ്ടിയാ പേര്.
ജനിച്ചത് അവിടെ പാസ്പോർട്ടിൽ ജനി ജന്മം കൊടുക്കണമല്ലോ, ബർത്ത്, അത് കൊടുത്തതും കൂടി കൊയിലാണ്ടിയാണ്. അങ്ങനെ തന്നെയാണ്
നമ്മുടെ മണ്ണാണ് നമ്മുടെ
നമ്മളെല്ലാം അത് കഴിച്ചിട്ട് ബാക്കിയെല്ലാം
ഇന്ത്യക്കാരനെന്നുള്ളത് അല്ലെ, ആ ഒരു വികാരമാണ്.
കരുത്ത് ആ വികാരം അത് തന്നെ. എന്തായാലും നമ്മളെ ഇന്ത്യ ഇന്ത്യ നമ്മളെ ഇന്ത്യ ഇന്ത്യ ജനിച്ച് ഇന്ത്യയിൽ മരണം, സന്താനങ്ങളും കുടുംബങ്ങളും എല്ലാം ഈ മണ്ണിൽ തന്നെ, ഈ മണ്ണിൽ തന്നെ. ഈ പുറത്ത് ഈ കേരളം വിട്ടിട്ട് പുറത്തെവിടെ ആരും പോയിട്ടില്ല. മാത്രം എൻ്റെ മോൻ മാത്രം ഗൾഫിൽ പോയെന്നുള്ളൂ.
ഗൾഫിലൊക്കെ പോയവരൊന്നും പണിക്ക് പോയതാണ് അല്ലെ?
ആ പണിക്ക് ആ മോനി മോന് ആ മോൻ തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ എല്ലാ സംഗതികളും. എത്രയും ഓനെ ഇതാക്കിയും പോരാ. ഇപ്പം ഓടലും മണ്ടലും പലയിടത്ത് ആൾക്കാരെ കാണലും പിടിക്കലും ഈ സംഗതി ആയതുകൊണ്ട് ഓൻ എത്ര വിഷമത്തിലാണെന്നറിയുള്ളൂ. പറയണ്ട എന്നാ കേട്ടോ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇരുപത്തേഴെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
ഓ
നോട്ടീസ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പോലീസിനെ ബന്ധപ്പെട്ടോ അതോ
പോലീസിനോട് ബന്ധപ്പെടാനൊന്നുമില്ല. പോലീസ് തരേണ്ടിയ സംഗതികൾ ഓല് തന്നു പോയതാണ്.
ആ
ഓലെ കാര്യം ഓലെ കഴിച്ചിട്ട് പോയി. ഇനി നമ്മളെ നമ്മളെ നമ്മളിപ്പോ ഇതിപ്പോ തന്നെന്ന് വെച്ചാൽ ഇത് സാധാരണ ആൾക്കാർക്ക് കൊടുക്കേണ്ടതാണ്. ഇത് എന്ന് വെച്ചാൽ വിസയും പാസ്പോർട്ടിലും ഇവിടെ കയ്യിൽ നിന്ന് കൂട്ടിലുണ്ടാവുമല്ലോ. ഓലിക്കാണിപ്പോ ഇത് ഇതാപ്പെടാൻ. ഞാനെന്ന് വെച്ചാൽ ഇത്രയും എനിക്ക് പാസ്പോർട്ടും ഇല്ല. പാസ്പോർട്ട് പോലങ്ങ് കൊണ്ടുപോയതാണ് അത് ഈ പോലീസ് സ്റ്റേഷൻകാർ ഓലത്താ ഉള്ളത്. അതുമില്ല ഇതുമില്ലാത്ത സ്ഥിതിയിൽ ഞാനിവിടെ ഉള്ളത്. അപ്പം ഞാനെങ്ങനെ ആ വാർഡറിലേക്ക് പോകാൻ കഴിയും? എനിക്ക് പോകാൻ കഴിയും?
അങ്ങോട്ട് പോയി താമസിക്കാൻ പറ്റില്ല, അവിടെ ആരുണ്ടല്ലേ?
ആ ആടെ ആടെ ആരാ ആരും ഇല്ലേം തന്നെ എല്ലാണ്ടെന്ന് വെച്ചാൽ എനിക്ക് അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് എന്നെ ആരെങ്കിലും സ്വീകരിക്കുമോ? ഇത്രയും കൊല്ലം ഞാൻ ഇന്ത്യ ഇന്ത്യക്കാരനല്ലേ, ഇന്ത്യയല്ലേ, എല്ലാണ്ട് അവിടെ ഇന്ത്യക്കാരനെന്നല്ല. എൻ്റെ പാസ്പോർട്ട് നോക്കിയാലും ഞാൻ ജീവിച്ചതും പ്രസവിച്ചതും എല്ലാം കൊയിലാണ്ടി കേരളം എല്ലാം തന്നെയല്ലേ, ഇന്ത്യ. ഈ മൂന്ന് ഭാഷ തന്നെയല്ല അതിലുള്ളൂ.
ഇപ്പം നിലവിലെ അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല അല്ലേ?
ആ ആ സ്ഥിതിയിലാണ് ഉള്ളത് ഇപ്പോൾ ഇന്നത്തെ സ്ഥിതി. ഇനിയിപ്പോൾ ഇനി നാളെ കോർട്ടിൽ ഹൈക്കോടതിയിൽ പോകണം. ഇതിനെ കൊണ്ടിട്ട് വക്കീലേറ്റ് സമീപിക്കണം. എന്നിട്ട് വക്കീൽ പറഞ്ഞ് നിങ്ങൾ ഇതെല്ലാം കൊണ്ട് വാ, എന്നിട്ട് നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ശരിയാക്കിയിട്ട് നിങ്ങൾ ഒപ്പെല്ലാം വാങ്ങിയിട്ട് ഞാനത് ചെയ്യും. എന്ന് വെച്ചാൽ മൂപ്പറാണല്ലോ ആദ്യം ഇതാക്കിയത്. അപ്പം മൂപ്പറെ തന്നെ പോയിട്ട് കാണണം തലശ്ശേരിയിൽ.
എന്തായാലും ജനിച്ചത് കേരളത്തിലാണ്, ഇന്ത്യയിലാണ്, ഭാരതീയനായി തന്നെയാണ് വളർന്നത്. പക്ഷേ ജോലിക്കായി പാകിസ്ഥാനിലേക്ക് പോയ എന്ന ഒരു പിശക് മാത്രമാണ്, അല്ലെങ്കിൽ അത്തരമൊരു കാര്യമുണ്ടായപ്പോൾ ഒരു അടിയന്തര സാഹചര്യത്തിൽ ഒരു പാസ്പോർട്ട് എടുക്കേണ്ടി വന്നു എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് പറ്റിയ പിഴവ്. പക്ഷേ ഇതിന്റെ പേരിൽ ഇപ്പോൾ ഇന്ത്യക്കാരനല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു, പാകിസ്ഥാനിലേക്കും പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരുന്നു. എന്തായാലും നീതിന്യായ പീഠത്തെ നേരത്തെ തന്നെ സമീപിച്ചിട്ടുണ്ട്. അനുകൂലമായൊരു നിലപാട് ഹൈക്കോടതിയിൽ നിന്നടക്കം ലഭിക്കും. ഈ നാട്ടിൽ തന്നെ തുടർന്ന് ഉള്ള ജീവിതം കുടുംബത്തോടൊപ്പം മറ്റു പേരക്കുട്ടികളോടൊപ്പമൊക്കെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയാണ് ഇപ്പോഴും ഉള്ളത്.